إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى.
വാഹന പരിശോധനയ്ക്കിടെ ലൈസൻസ് കാണിക്കാൻ ആവശ്യപ്പെട്ട എസ് ഐക്ക് നേരെ ബൈക്ക് യാത്രക്കാരൻ ശപിച്ചു തുപ്പി. അറബി ഭാഷയിലാണ് ശാപവാക്കുകൾ ചൊരിഞ്ഞത്.
ഫൈന് ഞാൻ ഫൈൻ അടിച്ചോളാം, പ്രശ്നമില്ല.
അല്ല, നിങ്ങൾ വേണ്ട, ഞാൻ ആയിക്കോട്ടെ, ഞാൻ ഞാനെങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ ലൈസൻസ് അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ?
എനിക്ക് ഇത്ര ടൈമില്ല. എനിക്ക് പത്ത് പന്ത്രണ്ട് പണിക്കാരുണ്ട്. ഇത് പിടിച്ചേക്കണ കണക്കുണ്ട്. ആ ലൈസൻസ് ഞാൻ ഇപ്പൊ എടുത്തരാം.
ആ താ, ഞാൻ അതിൽ വേറെ എന്തെങ്കിലും ചോദിച്ചാ? ഇല്ലല്ലോ.
മോശം പൈസക്കൊരു വിലയില്ലേ? പൈസ ഉണ്ടാക്കാൻ എന്ത് ബുദ്ധിമുട്ടുണ്ട്?
നിങ്ങൾ ലൈസൻസ് എടുക്ക്.
ലൈസൻസ് ഞാൻ എടുത്തരാം, ഇപ്പൊ എടുത്തരാം ഞാൻ.
ആ, ലൈസൻസ് എടുക്ക്.
എനിക്ക് ഓവർ പ്രഷർ ഇരിക്കുന്നു. ആ, എനിക്ക് കുറച്ച് ടൈം വേണം.
ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾ ആയിക്കോട്ടെ, ടൈം എടുത്തിട്ട് എടുത്താൽ മതി.
ആ, അപ്പൊ എല്ലാം കൂടി മറിഞ്ഞിട്ടി കടലുണ്ട്. إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم ومن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا.
പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലാണ് സംഭവം. പതിവ് വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരുചക്ര വാഹനക്കാരനെ പോലീസ് കൈകാണിച്ചത്. തുടർന്നാണ് ലൈസൻസ് ആവശ്യപ്പെട്ടതും വാഹനയുടമ തനിക്ക് പ്രഷർ കൂടുമെന്ന് പറഞ്ഞ് ശാപവും തുപ്പൽ പരിപാടിയും നടത്തിയത്.
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم ومن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا.
Malayalam television, Pathanamthitta.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.